ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സിമ്പിളായിട്ട് ഒരു മോരുകറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് നമ്മുടെ വെള്ളരിക്ക എടുക്കാം. അപ്പോൾ വെള്ളരിക്കയുള്ള എൻ്റെ കയ്യിൽ ചെറിയൊരു കഷ്ണം മത്തങ്ങ ഉണ്ടെങ്കിൽ ഇടണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വെള്ളരിക്ക എടുത്ത് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നന്നായി കഴുകി കുക്കറിലിടാം. അപ്പോൾ കുക്കറിലിട്ടതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി അധികം ഇടണ്ട, കാരണം കളറ് ചേഞ്ച് ആവും നമ്മുടെ മോര് കറിയുടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ പച്ചമുളക് നമ്മൾ അരയ്ക്കണതാണ്, അതുകൊണ്ട് അധികം ഇടണ്ട. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറടച്ച് നമുക്ക് ഗ്യാസ് വയ്ക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കാം. പിന്നീട് ഒരൊറ്റ വിസിൽ ഒരൊറ്റ വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിൽ നാളികേരം, പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം, രണ്ട് മൂന്ന് ഉലുവ ഞാനത് ഇടാറുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് വരാറുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ കട്ടത്തൈര് കട്ടത്തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. എന്നിട്ട് അരച്ചതിന് ശേഷം കുക്കറ് ഒരു വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് തുറന്ന് നോക്കിയിട്ട് അതിൽ നമ്മൾ ഈ അരപ്പ് ഒഴിക്കുക കേട്ടോ. ആദ്യത്തെ അരപ്പ് ഞാൻ ഒഴിച്ച് കഴിഞ്ഞു, പിന്നെ ബാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒഴിച്ചതാണ്. അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തള ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, പത പത പോലെ വരുന്ന സമയം മതി. അതിന് ശേഷം നമ്മൾ കുക്കർ ഇറക്കി വെച്ചിട്ട് നമുക്ക് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, വേപ്പില ഒക്കെ ഇട്ട് നമുക്ക് കറി കാച്ചിയെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ അവിടേക്ക് കാച്ചുക എന്ന് പറയും, ചിലവിടേക്ക് പറയും താളിക്കുക എന്ന് പറയും. അങ്ങനെ അപ്പോൾ ഓരോരുത്തരുടെ ശൈലി അനുസരിച്ചിട്ട് മനസ്സിലാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി സിമ്പിളായിട്ട് തയ്യാറായി. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഭിപ്രായം പറയൂ കേട്ടോ. Okay, thank you. അപ്പോൾ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.